ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതോടെ സംസ്ഥാനത്ത് നാളെ മുതൽ അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ബുധനാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുപ്പതോളം കുട്ടികൾക്ക് മുണ്ടുനീര് പടർന്നു പിടിച്ചതോടെ സ്കൂളിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്താൻ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നറുകര നുസ്രത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളിലാണ് രോഗവ്യാപനം കണ്ടെത്തിയത്. ഒന്ന്, രണ്ട് ക്ലാസുകളിലെ മുപ്പതോളം കുട്ടികൾക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. മറ്റൊരറിയിപ്പുള്ളത് ഹർത്താലിനെ കുറിച്ചാണ്. വിശദമായി അറിയാം. അതിനു മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നവംബർ മുപ്പതിനാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ചാവക്കാടാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചാവക്കാട് എൺപത്തഞ്ച് കുടുംബങ്ങൾക്ക് ഏർപ്പെടുത്തിയ വില്ലേജ് റവന്യൂ രേഖകൾ നൽകുന്നതിലെ നിരോധന ഉത്തരവ് വഖഫ് ബോർഡ് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചാവക്കാട് ഹർത്താൽ നടത്താൻ കേരള കോൺഗ്രസ് എം സംയുക്ത മണ്ഡലം കമ്മിറ്റി യോഗം തീരുമാനിച്ചത്. നവംബർ മുപ്പതിനാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നവംബർ ആറിന് ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്നു. എന്നാൽ അത് നവംബർ മാസത്തെ പെൻഷനാണോ അതോ കുടിശ്ശികയാണോ എന്ന കാര്യത്തിൽ ധനമന്ത്രി വ്യക്തത വരുത്തിയിരുന്നില്ല. ഇപ്പോൾ വന്ന അറിയിപ്പ് പ്രകാരം നവംബർ മാസത്തെ പെൻഷനും അതോടൊപ്പം ഡിസംബർ മാസത്തെ പെൻഷനും ക്രിസ്മസിന് മുന്നോടിയായി ഡിസംബർ പതിനഞ്ചിന് ശേഷം വിതരണം ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഡിസംബർ മാസം പതിനഞ്ചിന് ശേഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് ലഭിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.